ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി നോക്കാം. ഇത് ഞങ്ങളെ മുന്നിലുള്ള പാടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എൻ്റെ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഇത് ഏതാണ് ഭാഗം എന്നുള്ളത് കേട്ടോ. ഞങ്ങളെ മുന്നിലെ നേരെയുള്ള ഭാഗമാണ്. അവിടെ തോടും പാടും ഒക്കെ ഒന്നായിട്ടുണ്ട് കേട്ടോ. തലേന്ന് നല്ല മഴ, അത്യാവശ്യം നല്ല മഴ ചോരാതെ പെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാ തോടും പാടൊന്നും തിരിച്ചറിയാത്ത കൊലത്തിലുണ്ട്. പിന്നെ അപ്പോൾ രാവിലെ തന്നെ എണീറ്റപ്പം മുറ്റത്തേക്കാണ് കേട്ടോ നോക്കുന്നത്. പിന്നെ തലേന്ന് ഞങ്ങൾക്കൊരു കുറച്ചൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല മഴ നിൽക്കാതെ പെയ്തപ്പം മതിൽമെന്ന് കല്ല് വീണ്, കല്ല് തെറിച്ചിട്ട് വീണിട്ട് നമ്മളെ മൂലോടിൻ്റെ അവിടെ ഒക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ഓടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വേഗം എണീറ്റ പാടെ തന്നെ പോയി നോക്കിയതാണ് കേട്ടോ അതെന്തായി എന്നുള്ളത്. കഴിഞ്ഞൊരു വീഡിയോയിൽ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നീർദോശേൻ്റെ റെസിപ്പി ചെയ്യുമോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നീർദോശയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു മൂന്ന് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നീർദോശയൊക്കെ ചുടുമ്പോൾ അത്യാവശ്യം തോനെ കിട്ടും വേണമല്ലോ. അപ്പോൾ ഇതാ ആ പൊടിയിലേക്ക് ആവശ്യത്തിന് സാധാ നോർമൽ വാട്ടർ ഉണ്ടല്ലോ അതെടുത്തിട്ട് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ നല്ല പോലെ മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ട് മിക്സ് ആക്കിയാൽ മതി. പിന്നെ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ നമുക്ക് നീർദോശ കിട്ടൂല കേട്ടോ, വേറൊരു ടൈപ്പ് ദോശയാണ് കിട്ടുക. എനിക്ക് അനുഭവം ഉള്ളതാണ് കേട്ടോ. പക്ഷേ ഞാൻ നീർദോശ ചുടാറ് ഇങ്ങനെ സാധാ നേരിട്ട് തന്നെ വെള്ളം പാർന്നുങ്ങാണ്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കലാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല പോലെ ഇളക്കി കൊടുത്താൽ തന്നെ നമുക്കിത് നല്ല പോലെ മിക്സാവും, കട്ടയൊന്നും കൂടാതെ മിക്സായി കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യമൊക്കെ അനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ ഇത് ഉപ്പിട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് നമ്മളത് അവിടെ മൂടി വെക്കുകയാണ് ചെയ്യുക കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ വേഗം വന്നിട്ട് അടുപ്പൊക്കെ ഒന്ന് തീയൂട്ടിയെടുക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഗ്യാസ് മേലെ തന്നെയാണ് കേട്ടോ ദോശ ചുടാറുള്ളത്. ഗ്യാസ് മേൽ ചുട്ടാലും അടുപ്പിൽ നിന്ന് ചുട്ടാലും ഒക്കെ ദോശ നല്ല പോലെ കിട്ടലുണ്ട്. പക്ഷേ ചില സമയത്ത് എന്താ പറയുക, നമുക്കിങ്ങനെ എന്താ പറയുക, നമ്മൾ ആകെ ഇതായി നിൽക്കുന്ന സമയത്ത് അധികം പണിയായിരിക്കും കേട്ടോ നമുക്ക്. കാരണം ദോശ കിട്ടാതാവലും ഇതൊക്കെ. ദോശ ഈ ദോശ ചട്ടിയിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓയിൽ യൂസ് ചെയ്താൽ മതി, സൺഫ്ലവർ ഓയിൽ കേട്ടോ. എന്നാൽ തന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടും. അല്ലാതെ സാധാ ഓയിൽ യൂസ് ആക്കിയാലും മതി കേട്ടോ. പക്ഷേ വെളിച്ചെണ്ണ തേ തേച്ച് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഭയങ്കരമായിട്ട് ഒട്ടി പിടിക്കുക കേട്ടോ. പിന്നെ ഒരു എന്താ പറയുക ഓയിലി ഫീലും കിട്ടും കേട്ടോ. അപ്പോൾ അതിനും നല്ല സോറി വെളിച്ചെണ്ണേൻ്റെ ആ ഒരു ഫീൽ കിട്ടും. അപ്പോൾ അതിനും നല്ലത് ഓയിലാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എപ്പോഴും ഈ നീർദോശ ചട്ടിയിലേക്ക് പരുമ്പോൾ നല്ലപോലെ മിക്സ് ആക്കിയിട്ട് പാർന്നു കൊടുക്കുക കേട്ടോ.
ആദ്യം ഓയിൽ ഫുള്ളും എല്ലായിടത്തും ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ദോശ ഇട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നല്ല നീർദോശ ആയത്, ഫുള്ള് ഓൾസൊക്കെ വന്നിട്ട് ഇതേപോലെ ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കുക കേട്ടോ. സിമ്പിളാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ എന്നോട് ആ ഒരാൾ പറഞ്ഞതുകൊണ്ട് ഞാൻ അവർക്ക് ചെയ്തു കൊടുത്താണ് കേട്ടോ. ഇതിപ്പോൾ അറിയാവുന്ന ചില ആൾക്കാർക്ക് അറിയാൻ മതി, അറിയാത്തവരും ഉണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തത്. സാധാ നമ്മളെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് മതി കേട്ടോ. നമ്മൾ പൊടിപ്പിച്ചെടുത്തിട്ട് മില്ലിൽ നമ്മൾ ഉണക്കി പച്ചരി ഉണക്കി മില്ലിൽ പൊടിപ്പിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതാ, അതല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പൊടി ആയാലും ഉണ്ടാക്കട്ടോ. പക്ഷേ ചില പൊടിക്ക് ചിലപ്പോൾ നമുക്ക് ഉണ്ടാക്കാനൊരു ബുദ്ധിമുട്ടായിട്ട് വരും കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞു. ഇത് തലേന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ചക്കൊക്കെ കിട്ടിയ സമയത്ത് തലേന്ന് ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക ചക്കയും അതുപോലെ കട്ടൻ ചായയൊക്കെ കുടിച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതാണ് നമ്മൾ ഓടൊക്കെ പൊട്ടിപ്പോയത് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് നല്ല പോലെ ഓട് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളം ഫുള്ള് ഉള്ളിലേക്ക് വീഴുകയാണ് കേട്ടോ. ഈ ഒരു കല്ലാണ് കേട്ടോ സംഭവം വീണിട്ടുണ്ടായിരുന്നത് ഓടുമലേക്ക്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് അവിടെ ഒരു ദാർപ്പായി ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ഇതാക്കണം. അങ്ങനെ ഇതാ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അപ്പോൾ പിന്നെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നിട്ട് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് നോക്കിയതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം മഴ ഒന്ന് ഇച്ചിരീശ്ശെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ കുടിയിരിക്കൽ സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കുടിയിരിക്കൽ സ്ഥലത്തേക്ക് പോയിട്ട് അതിന് ശേഷം വേണം എൻ്റെ അമ്മേൻ്റെ അനിയത്തിൻ്റെ മോളെ മുട്ടായി കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കും പോകണം. അപ്പോൾ വേഗം ആദ്യം കുടിയിരിക്കൽ സ്ഥലത്തേക്ക് വന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളിപ്പം എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, മുക്കത്തേക്ക് പോവുകയാണ്. മുക്കത്തുനിന്ന് പിന്നെ എല്ലാവരും കൂടി ഓട്ടോ വിളിച്ചിട്ട് അങ്ങനെ പോകാൻ വിചാരിച്ചു. അങ്ങനെ ഇതാ കസിൻസും ഞങ്ങളെല്ലാവരും കൂടി എത്തിയപ്പോൾ മക്കൾക്കൊക്കെ ഇങ്ങനെ പഴംപൊരി, പപ്സി, ഇങ്ങനത്തെ ലൈമ്, കട്ടൻ ചായ അതൊക്കെ കൂട്ടിക്കാണ്ട് എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പത്തര ആയിട്ടുണ്ട് കേട്ടോ സമയം. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എല്ലാവരും കൂടി മേമൻ്റെ വീട്ടിലേക്ക് കൂമ്പാറയ്ക്ക് പോവാണ് കേട്ടോ. അവിടെ ഉച്ചക്കാണ് കേട്ടോ പരിപാടി ഉള്ളത്. പിന്നെ അവിടെ എത്തിയപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. കാരണം കണ്ടില്ലേ, നല്ല എന്താ പറയുക കോടമഞ്ഞൊക്കെ ഇറങ്ങിയോണ്ടിരിക്കുന്ന ആ ഒരു ഏരിയയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് ഓളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിച്ചു. പിന്നെ ഈ ഒരു ചെറിയ ഓഡിറ്റോറിയത്തിൽ നിന്നാണ് കേട്ടോ പരിപാടി ഉള്ളത്. അപ്പോൾ ഇതാ ചെക്കൻ വന്നു. അങ്ങനെ ഓരോരോ പരിപാടികളാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് എന്താ പറയുക കുറച്ച് ലോങ്ങാണ് കേട്ടോ മേമൻ്റെ വീട്ടിലേക്ക് വരികയെന്ന് വെച്ചാൽ. പിന്നെ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി കൂടി വരുമ്പം നല്ലൊരു ഇത് തന്നെയാണല്ലോ. അവളെ കെട്ടിക്കുന്നത് ഓമശ്ശേരിക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്രേസ്ലെറ്റ്, റിങ് ഇതൊക്കെ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ മുട്ടായും കാര്യങ്ങളൊക്കെ കിട്ടിട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇതുപോലത്തെ ഒരു പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നുള്ളത് വലുതാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി എന്താ പറയുക എല്ലാം ഡ്രസ്സും അതുപോലെ അതിലേക്കുള്ള എല്ലാ സംഭവങ്ങളും ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങനെ റെഡിയാക്കിയിട്ട് അങ്ങനെ സെറ്റാക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാ വന്നോലൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളും കഴിക്കും കേട്ടോ. പിന്നെ ഇത് അവരെ വീട്ടിൽ നിന്ന് അവർ പോരുമ്പം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തതാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ആ കമൻറ്റ് എന്തായാലും അയക്കാൻ നോക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് അയക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സ്റ്റിക്കറെങ്കിലും ഇടുക കേട്ടോ. പിന്നെ ഇതാ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് മോളാണ് കേട്ടോ എൻ്റെ ഇടയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവളെ മാറ്റി നിർത്തിയിട്ട് അല്ലെങ്കിൽ അവൾ ഉറങ്ങിയിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചാൽ നേരം വൈകും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ അവളവിടെ സംസാരിക്കട്ടെ, നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. അത്യാവശ്യം ഞങ്ങൾ രാവിലെ പോകുന്ന സമയത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ പിന്നെ നമ്മൾ ബാഗിൽ ആക്കിങ്ങാണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെയാണ് നമ്മൾ അവിടെ എത്തിയതിന് ശേഷമാണ് നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ മക്കൾക്കായാലും ഞങ്ങളെല്ലാവരും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അങ്ങനെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മുട്ടായിയൊക്കെ കിട്ടി ഞങ്ങളിതാ എൻ്റെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ രാവിലെ രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉമ്മ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതാ മീൻ പൊരിക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഉമ്മ പോണതിൻ്റെ മുമ്പ് തന്നെ മീൻ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മീൻ കറിയും പിന്നെ മീൻ പൊരിച്ചതും പിന്നെ സാധാ നമ്മളെ റേഷൻ പീടികയിലെ അരി കേട്ടോ. അവിടെ എന്താ ഫുഡ് ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ രണ്ട് തരം ബിരിയാ സോറി ബിരിയാണി രണ്ട് തരം ഫുഡ് ഉണ്ടായിരുന്നു. ബിരിയാണിയും പിന്നെ അതുപോലെ മന്തിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നേ. അതൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വൈകുന്നേരം വന്നതിന് ശേഷം ഒരു ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ രാത്രിയത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്താണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.